ഹായ് ആന്റിമാരെ, ഹായ് ചേച്ചിമാരെ.
ഇന്ന് അയാൻ മോനും കെ കെ ജൂനിയറും കെ കെ സീനിയറും തമ്മിലുള്ള വീഡിയോ ആണ്. രശ്മി നമ്മൾ ഔട്ടാക്കിയിട്ടുണ്ടേ അല്ലേ? ഞങ്ങളെ ഓക്കെ. രശ്മി പിണങ്ങി സൈഡിൽ ഇപ്പോൾ ഇവിടെ വന്നിരുന്നു. രശ്മി സൈഡിലോട്ട് വണ്ടി വാ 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 വാ. കാര്യം നമ്മൾ പോയി നമ്മളെ ശനി ഞായർ ഈ വരുന്ന 20, 21-ഉം കൊല്ലം ഷോപ്പിൽ എക്സിബിഷനാണ് അല്ലേ? എക്സിബിഷൻ എല്ലാവരെയും സ്വാഗതം ചെയ്യാനായിട്ടാണ് വന്നത്. കൊല്ലത്ത് RP മാളിൽ ഹമാര ചോയ്സിലെ എക്സിബിഷൻ നടക്കുന്നുണ്ട്. RP മാളിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. നഗാസ് കളക്ഷൻസൊക്കെ 3.9% മുതൽ 8.9% വരെയുള്ള മേക്കിംഗ് ചാർജിൽ കിട്ടും ഒറിജിനൽ നഗാസ് കളക്ഷൻസ്. അതുപോലെ തന്നെ കേരള വർക്ക് എല്ലാവർക്കും ലൈറ്റ് വെയിറ്റ് എല്ലാം 70% ഓഫറിലാണ്. നമ്മളന്ന് 70% വരെയുള്ള ഓഫർ മേക്കിംഗ് ചാർജിൽ കൊടുക്കുന്നുണ്ട് അല്ലേ മക്കളെ? കൊടുക്കുന്നില്ലേ? ആ ഒരു ഓഫറിലാണ് വരുന്നത്. അപ്പോൾ അയാൻ മോൻ വരുമോ? കൊല്ലത്തുണ്ടാവുമോ? ഉണ്ടാവും. കളിക്കാൻ പോലെ നമ്മൾ ഇതല്ലേ എന്താണ് അവിടെ RP മോളാണ്.
കരോട്ടെ ക്ലാസ്സിന് പോണോ? പോണില്ല.
അതിന് ടെസ്റ്റിന് പോണോ?
കരോട്ടെ ക്ലാസ്സിന് പോണോ?
കരോട്ടെ ക്ലാസ്സിന് പോകണം. അത് കുഴപ്പമില്ല. ഒരു ദിവസം കരോട്ടെ ഉണ്ട്. അവൻ്റെ അമ്മയെ ഒന്ന് ചെറുതായിട്ട് ഇടിക്കാനായിട്ട് മോള് ഒരു ദിവസം ലീവ് എടുത്താൽ കുഴപ്പമൊന്നുമില്ല.
ഒരു ദിവസം പോയി ലീവ് എടുത്തില്ലല്ലേ?
അതന്നെ.
ഇങ്ങ് വന്ന രശ്മി വാ, ഒന്ന് കാണിക്കട്ടെ മോളെ, നിന്റെ മുഖം ഒന്ന് കാണിച്ചോട്ടടി.
ഞാൻ
പിണക്കൊന്നൊക്കെ ലോകം. വാ രശ്മി, രശ്മി വാ രശ്മി.
എന്നാണ് സാറ്റർഡേ.
ഈ വീട്ടിൽ വിളിക്കുന്ന കണക്കായിപ്പോലെ ഇങ്ങ് വാ രശ്മി, പ്ലീസ് രശ്മി വാ രശ്മി. ശ്ശെ, എന്താണ് രശ്മി ഇത്?
അവന് ട്യൂഷനും ഒന്നും മിസ്സാക്കാനും പറ്റൂല ശനിയും ഞായറും.
ട്യൂഷൻ ഒന്നും മിസ്സാക്കൂല.
ആ,
എന്താ രശ്മി അങ്ങനെ ഒരു സംസാരം?
ദിവസം സ്കൂളില്ലല്ലേ, ട്യൂഷൻ.
ട്യൂഷന് പോവില്ല അല്ലേ മക്കളെ? ഇതിപ്പോ വീട്ടിലെ കണക്കായി. വീട്ടിൽ നമ്മൾ തമ്മിൽ അടിയോടടിയാണ്. രശ്മി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അടുത്തൊരു പമ്പരം കറക്കാണ് കറക്കും അല്ലേ മക്കളെ? കറക്കൂലേ നമ്മൾ രണ്ടുപേരെ?
ആരാണ് വഴക്ക് പറയണ? അമ്മയാണോ അച്ഛനെ വഴക്ക് പറയണ? അച്ഛനാണ് അമ്മയെ വഴക്ക് പറയണ?
അമ്മ.
സത്യം പറഞ്ഞു.
കള്ളത്തരം പറയല്ലേ കുഞ്ഞുകുട്ടികൾ, കള്ളത്തരം പറയാമോ?
ആരാണ് വഴക്കുറണ? അച്ഛനോ കൂടുതൽ വഴക്കുറണ ആരാണ്?
സത്യം പറ, സത്യം പറ.
ആ
കൂടുതലും അമ്മ. ഞാൻ അച്ഛൻ അവിടെ തന്നെ ഇരിക്കുമല്ലോ. അച്ഛൻ കിടന്നുറങ്ങൂല. എണീക്കുമ്പോ അമ്മയിലേ എണീക്കണം.
ആ
അമ്മ ഫസ്റ്റ് എണീക്കണ ആരെന്നല്ല ചോദിച്ചത്.
എന്നാലും അച്ഛൻ കിടന്നുറങ്ങൂല, അപ്പൊ അമ്മയല്ലേ വഴക്ക് പറയണ.
കറക്റ്റ്. എല്ലാം മോൻ പറഞ്ഞ കണക്ക് തന്നെയാണ്. ഈ കളക്ഷൻസ് ഇത് എത്ര പോയിന്റായിരുന്നു രശ്മി?
17:30.
17.5 പോയിന്റ് നഗാസിന്റെ ഒരു മാലയാണ് കേട്ടോ മക്കളെ.
അതാ 11:30.
എങ്ങനെയുണ്ട് മോൻ? ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ട? ഈ സെറ്റാണോ ഈ സെറ്റാണോ? പറ.
17:30 11:30.
11.5 ആയിരിക്കുമല്ലോ അല്ലടാ? 17.5 തന്നെ വരും അല്ലേ?
അനീഷ് പറഞ്ഞാണ് കേട്ടോ, ഞാൻ മറന്നുപോയി.
അനീഷേട്ടൻ്റെ ഒരു പേപ്പർ തന്നിട്ടുണ്ടായിരുന്നല്ല, അത് കുഴപ്പമില്ല.
ഓ.
സെറ്റ് അടിപൊളിയല്ലടാ? അടിപൊളിയല്ലേ മോനെ? ഇഷ്ടപ്പെട്ടില്ലേ? അവൻ ഇതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞേ. അവൻ്റെ ഇഷ്ടം ഏതാണോ അത് ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആണ്.
ഇത് കുറച്ച് ഇത് വളരെ വെയിറ്റ് കുറവാണ്. ഇത് ഞാൻ പറയുവാണെങ്കിൽ 2.5-യും 1.5-യും 4 2 6 1 7 10 പവനകത്തേ ഉള്ളൂ കേട്ടാ അല്ലേ? ഒരു 9 പവന് ആ റേഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ. അടിപൊളി സെറ്റായില്ലേ? ഇത് 17 പവൻ്റെ നഗാസിൻ്റെ 1 2 3 4 5 മാലകൾ അടിപൊളി സെറ്റ് അല്ലേ മക്കളെ? അപ്പോൾ എല്ലാവരെയും ഹാർദവമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് രശ്മി. രശ്മിയെ വിളിക്കാത്തതുകൊണ്ട് രശ്മി ജൂനിയർ കെ കെ and senior K K തമ്മിലുള്ള വീഡിയോസ് ആയിരുന്നു അല്ലേ മക്കളെ? നീ ജൂനിയർ കെ കെ അല്ലേ? അതെ, നീ സീനിയർ കെ കെ? പറ. അവൻ സീനിയർ കെ കെ, ഇത് ജൂനിയർ കെ കെ. ഇത് നമ്മൾ ആൻറ്റി രശ്മി ആൻറ്റി അല്ലേ? Okay, bye bye.